നീറ്റ് ചോദ്യപേപ്പർ ചോർച്ച വിഷയം പാർലമെന്റിനെ പ്രക്ഷുബ്ധമാക്കി. പ്രതിപക്ഷ നേതാവായ ശേഷം rahulgandhi ആദ്യമായി സഭയിൽ ഉന്നയിച്ച വിഷയം രാജ്യത്തിന്റെ ശ്രദ്ധ നേടുന്നതായി. പ്രധാനമന്ത്രി narendramodi നീറ്റ് വിഷയത്തിലെ ചർച്ചകളിൽ പങ്കെടുക്കണമെന്ന് rahulgandhi ആവശ്യപ്പെട്ടിരുന്നു. രാജ്യത്തെ യുവാക്കളെ ബാധിക്കുന്ന വിഷയമായതിനാൽ പ്രതിപക്ഷ കക്ഷികൾ യോഗം ചേർന്ന് നീറ്റ് വിഷയത്തിൽ ഗൗരവമായ ചർച്ച നടത്തണമെന്ന് തീരുമാനിച്ചിരുന്നു. കോൺഗ്രസിന്റെ KC വേണുഗോപാലാണ് അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടിയത്. എന്നാൽ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള ചർച്ചാ സമയത്ത് നീറ്റ് വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിനുള്ള അനുമതി സ്പീക്കർ ഓം ബിർള നിഷേധിച്ചതോടെ പ്രതിപക്ഷം പ്രതിഷേധിച്ചു. ഇതോടെ ഇരുസഭകളും സ്പീക്കർ 12 മണിവരെ നിർത്തിവെച്ചു. തുടരെ മൂന്നാം തവണയും പ്രധാനമന്ത്രി പദത്തിലെത്തിയ narendramodiയെ പാർലമെന്റിൽ വെള്ളം കുടിപ്പിക്കാൻ ഉറച്ചാണ് ഇന്ത്യ മുന്നണിയും പ്രതിപക്ഷ നേതാവ് rahulgandhiയും ഓരോ ചുവടും വെക്കുന്നത്. രാജ്യത്തെ വിദ്യാർത്ഥികളെ ബാധിക്കുന്ന വിഷയത്തിൽ ഇന്ത്യൻ സർക്കാരും പ്രതിപക്ഷവും ഒറ്റക്കെട്ടാണെന്ന സന്ദേശമാണ് പാർലമെന്റിൽ ഇന്ത്യ മുന്നണി നൽകിയത്. സഭ നിർത്തിവെച്ച് നീറ്റ് ugcnet ചോദ്യപേപ്പർ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് 22 നോട്ടീസുകളാണ് പ്രതിപക്ഷ കക്ഷികൾ നൽകിയത്. എന്നാൽ രാജ്യസഭാ ചെയർമാൻ ജഗ്ദീപ് ധൻകർ വിസമ്മതിച്ചതോടെ പ്രതിപക്ഷാംഗങ്ങൾ സഭയുടെ നടുത്തളത്തിലിറങ്ങി ബഹളം വെച്ചു. രാജ്യത്ത് നോൺ സ്റ്റോപ്പ് പേപ്പർ ചോർച്ചയാണ് നടക്കുന്നതെന്ന് rahulgandhi വിമർശിച്ചിരുന്നു. യുക്രൈൻ, ഗാസ യുദ്ധങ്ങൾ നിർത്തിയ മോദിക്ക് ഇന്ത്യയിലെ ചോദ്യപേപ്പർ ചോർച്ച തടയാൻ സാധിക്കുന്നില്ലെന്നും സർക്കാരിനെ ചോദ്യപേപ്പർ തടയണമെന്ന് ആഗ്രഹമില്ലെന്നും rahulgandhi കുറ്റപ്പെടുത്തി. താൻ രണ്ടാം ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോൾ എല്ലായിടത്തു നിന്നും വിദ്യാർത്ഥികൾ ചോദ്യപേപ്പർ ചോർച്ചയെക്കുറിച്ച് സൂചിപ്പിച്ചു. മധ്യപ്രദേശ്, ഗുജറാത്ത് കേന്ദ്രീകരിച്ചാണ് ഈ വിദ്യാഭ്യാസ തട്ടിപ്പ് നടക്കുന്നതെന്നും രാഹുൽ ആരോപിച്ചു. വിദ്യാഭ്യാസ സംവിധാനത്തിൽ BJPയുടെ മാതൃസംഘടനയുടെ ഇടപെടലാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. ഇത് തടയാൻ സാധിച്ചില്ലെങ്കിൽ ചോദ്യപേപ്പർ ചോർച്ച തുടർന്നുകൊണ്ടേയിരിക്കും. ഇതൊരു രാജ്യവിരുദ്ധ പ്രവർത്തനമാണ്. പ്രധാനമന്ത്രിയാണ് ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്നത്. ഈ സംഘടനയും BJPയും നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് നുഴഞ്ഞുകയറി ദുരന്തം വിതയ്ക്കുകയാണ്. നോട്ട് നിരോധനം നടത്തി രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തകർത്തവർ വിദ്യാഭ്യാസ മേഖലയെയും കുരുതി കൊടുക്കുകയാണെന്ന് rahulgandhi കുറ്റപ്പെടുത്തി. സംഘടനകളുടെ ബലവും ബന്ധവും അളവുകോലാക്കിയാണ് വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നത്. ജനമിരിക്കുന്നത് വലിയൊരു ദുരന്തത്തിന് മുകളിലാണ്. ബീഹാർ സംഭവത്തിൽ ഉത്തരവാദി ആരാണോ അവർക്കെതിരെ കൃത്യമായ അന്വേഷണം വേണം. BJPയുടെ അജണ്ടയിലുള്ള വിദ്യാഭ്യാസ ലബോറട്ടറികളാണ് തട്ടിപ്പിന്റെ കേന്ദ്രസ്ഥാനമെന്നും rahulgandhi തുറന്നടിച്ചു. നിലവിൽ രാജ്യത്ത് ശക്തമായ പ്രതിപക്ഷമുണ്ടെന്നോർക്കുക. ചോദ്യപേപ്പർ ചോർച്ച തുടരാനാണ് പദ്ധതിയെങ്കിൽ അത് യുവജനത ഒറ്റക്കെട്ടായി എതിർക്കും. മൂന്നാം മോദി സർക്കാർ പേപ്പർ ലീക്ക് സർക്കാരാണ്. നീറ്റ് പരീക്ഷ പേ ചർച്ച സംഘടിപ്പിക്കാൻ പ്രധാനമന്ത്രി തയ്യാറാകണമെന്നും കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പരിഹസിച്ചു. യുവജനങ്ങൾക്ക് ജോലി നൽകാൻ മോദി സർക്കാരിന് സാധിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഇപ്പോൾ ഒരു പരീക്ഷ നടത്താനും സാധിക്കാത്ത അവസ്ഥയായെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവും രാജ്യസഭാ MP-യുമായ ജൗഹർ സിർക്കാർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചതും ചർച്ചയായി. 11.21 ലക്ഷം പേരെഴുതിയ കോളേജ് അധ്യാപന യോഗ്യതാ പരീക്ഷ ugcnet ചോദ്യങ്ങൾ ചോർന്നെന്ന സംശയത്തെ തുടർന്ന് റദ്ദാക്കിയിരുന്നു. നീറ്റ് UGC പരീക്ഷയിലെ വിവാദങ്ങളെ തുടർന്ന് പ്രതിരോധത്തിലായ ദേശീയ പരീക്ഷാ ഏജൻസിയാണ് ugcnet പരീക്ഷയും നടത്തിയത്. ഈ മാസം തന്നെ ദേശീയ പരീക്ഷാ ഏജൻസിക്ക് റദ്ദാക്കേണ്ടി വന്ന രണ്ടാമത്തെ പരീക്ഷയായിരുന്നു ഇത്. പരീക്ഷ റദ്ദാക്കൽ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ നിശ്ചയദാർഢ്യത്തിന്റെ വിജയമാണെന്ന് പ്രതിപക്ഷം പ്രഖ്യാപിച്ചത് കേന്ദ്ര സർക്കാരിനെ അടിമുടി പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ പോരാട്ടം കാഴ്ചവെച്ച ഇന്ത്യ മുന്നണി rahulgandhiയുടെ നേതൃത്വത്തിൽ രാജ്യത്തെ ശക്തമായ പ്രതിപക്ഷ സ്വരമാകുന്നതിന്റെ അസ്വസ്ഥത BJP ക്യാമ്പിൽ ഉയർന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ആക്രമണത്തിന്റെ മൂർച്ച കൂട്ടാൻ പ്രതിപക്ഷം ശ്രമിക്കുമ്പോൾ പ്രധാനമന്ത്രിക്കും കൂട്ടർക്കും പുതിയ തന്ത്രങ്ങളുമായി പ്രതിരോധം തീർക്കേണ്ടി വരും.